AMMA തെരഞ്ഞെടുപ്പിൽ നിന്നും മത്സരിക്കുന്നതിൽ നിന്നും ഇപ്പോൾ നടൻ ബാബുരാജ് പിന്മാറിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. വിവരങ്ങളുമായി ലേബി സജീന്ദ്രനുണ്ട്. ലേബി, ഇപ്പോൾ AMMA തെരഞ്ഞെടുപ്പിൽ ജനറൽ സെക്രട്ടറി പദത്തിലേക്കല്ലേ ബാബുരാജ് മത്സരിക്കാനിരുന്നത്? ഇപ്പോൾ താനില്ല എന്ന തീരുമാനത്തിലേക്ക് വരുന്നത് ചില വിവാദങ്ങൾക്ക് പിന്നാലെയാണല്ലോ. എന്താണ് കാരണമെന്നാണ് അറിയാനാകുന്നത്?
സ്മൃതി, ബാബുരാജ് മത്സരരംഗത്തുനിന്ന് പിന്മാറുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കാരണം ഏകദേശം അന്തിമ ചിത്രത്തിലേക്ക് അടുക്കുകയാണ് ഇന്ന് രാവിലെ. ഇന്ന് വൈകുന്നേരത്തോടുകൂടി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ ബാബുരാജ് പിന്മാറുന്നു എന്നുള്ള വാർത്ത വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചില വിവാദങ്ങൾ ബാബുരാജുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. പരാതി ഇത്തരത്തിൽ കുറ്റാരോപിതനായ ബാബുരാജ് മത്സരിക്കുന്നതിനെതിരെ പലരും വന്നിരുന്നു. അതിനിടയിലാണ് പല പരാതികളും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. അതിന് ഏറ്റവും ഒടുവിൽ സരിത എസ് നായരുടെ ഒരു പരാതിയും വന്നിരുന്നു. ഈ പരാതികളൊക്കെ തന്നെ വേദനിപ്പിച്ചു. ഇത്തരത്തിൽ പരാതികൾക്ക് ഒക്കെ പിന്നിൽ ഗൂഢാലോചനയാണ്. അതുകൊണ്ട് തന്നെ ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നു, മത്സരത്തിൽ നിന്ന് പിന്മാറുന്നു എന്നാണ് ബാബുരാജുമായി ഏറ്റവും അടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ബാബുരാജിന്റെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തെളിഞ്ഞൊരു ചിത്രം എന്ന് പറയുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും
എന്ന് പറയുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ഒപ്പം തന്നെ ദേവനും മുഖാമുഖം വരുന്നു. ഒപ്പം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ് മത്സരിക്കുകയാണെങ്കിൽ ബാബുരാജും കുക്കു പരമേശ്വരനും രവീന്ദ്രനും തമ്മിലുള്ള മത്സരം നടക്കുന്നു എന്ന രീതിയിലാണ് ഇതുവരെയുള്ള ചിത്രം തെളിഞ്ഞിരിക്കുന്നത്. അതിനിടയിലാണ് ബാബുരാജ് മത്സരത്തിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പിന്നീട് ശേഷിക്കുന്നത് കുക്കു പരമേശ്വരനും രവീന്ദ്രനുമൊക്കെ ആയിരിക്കും. അപ്പോൾ പ്രധാനമായും മത്സരരംഗത്ത് ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന ബാബുരാജാണ് ഇപ്പോൾ മത്സരത്തിൽ നിന്ന് പിന്മാറും എന്ന് പറഞ്ഞിരിക്കുന്നത്. ബാബുരാജ് തുടക്കം മുതൽ ഇത്തരത്തിൽ കുറ്റാരോപിതനായ ബാബുരാജ് മത്സരിക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലൊക്കെ ചില പ്രതികരണങ്ങൾ പല ഭാഗത്തു നിന്നും വന്നിരുന്നു. ആ സമയത്തൊക്കെ മത്സരത്തിൽ ഉറച്ചു നിൽക്കും എന്നുള്ള നിലപാട് തന്നെയാണ് ബാബുരാജ് പങ്കുവച്ചിരുന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം സരിത എസ് നായർ ഉന്നയിച്ചുകൊണ്ട് കടന്നു വന്നത്. തനിക്ക് ചികിത്സയ്ക്കായി സ്വരൂപിച്ച പൈസ അത് മോഹൻലാൽ ഉൾപ്പെടെ ആ പൈസ നൽകിയിരുന്നു. ആ പൈസ ബാബുരാജ് തിരിമറി നടത്തി, ബാബുരാജ് തട്ടിയെടുത്തു എന്നുള്ള രീതിയിലാണ് ആരോപണം വന്നത്. ഇത് തന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഇതിന് പിന്നിലൊക്കെ ഗൂഢാലോചനയുണ്ട്. തനിക്ക് പിന്നിൽ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾക്കൊക്കെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഇത്തരത്തിൽ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് തന്നെ വലിച്ചിഴച്ചു. അതിൽ മാത്രമല്ല മോഹൻലാൽ ഇതിലേക്ക് വലിച്ചിഴച്ചു. അതിലേക്ക് തനിക്ക് വേദനയുണ്ട്. അതുകൊണ്ട് തന്നെ മത്സരത്തിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ബാബുരാജിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ഏതായാലും AMMA തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഇപ്പോൾ പലരും ഇതിനകം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന കാര്യങ്ങളൊക്കെ വന്നു. ജഗദീഷ് അടക്കം പിൻവലിക്കുന്നു എന്ന് പറയുന്നു. ഇതെല്ലാത്തിന്റെയും ചിത്രം അവസാനം ഇന്ന് വൈകിട്ടോടുകൂടി മാത്രമേ തെളിയുകയുള്ളൂ. എങ്കിൽ പോലും ബാബുരാജിന്റെ ഭാഗത്ത് നിന്ന് ഒരു പിന്മാറ്റം ഉണ്ടാകുന്നു എന്ന് തുടക്കം മുതൽ തന്നെ Baburaj
ശരി, വിധേയർ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുന്നതാണല്ലോ നല്ലത് എന്ന മറ്റൊരു ആരോപണ വിധേയൻ പറഞ്ഞ സാഹചര്യം കൂടി നമ്മൾ കണ്ടതാണ് AMMA president തെരഞ്ഞെടുപ്പിൽ. മാത്രമല്ല, AMMA തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾ മുന്നോട്ട് വരുമ്പോൾ പുരുഷന്മാർ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ നേരത്തെ പേര് നൽകിയവർ മത്സരത്തിന് തയ്യാറായവർ പിന്മാറുന്ന കാഴ്ച കൂടി ഇത്തവണ കണ്ടിട്ടുണ്ട്. ലേബി തുടരുക, ലേബിയിലേക്ക് വരാം. ഞാനൊന്ന് റോഷിപാലിലേക്ക് കൂടി. റോഷിപാൽ, ഇപ്പോൾ ബാബുരാജുമായി ബന്ധപ്പെട്ട് ആദ്യം ഒരു ആരോപണം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ആരോപണമായി വന്നത് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്ന വിവരം വന്ന ശേഷം സരിത നായർ നൽകിയ ഒരു Facebook പോസ്റ്റാണ്. അതിനോട് ബാബുരാജ് പ്രതികരിച്ചും കണ്ടിട്ടില്ല. പക്ഷേ ചികിത്സയ്ക്കായി നൽകിയ പണം, മോഹൻലാൽ നൽകിയ പണം അത് ബാബുരാജ് സ്വന്തം കടം വീട്ടാൻ ഉപയോഗിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു. അതും ഒരു കാരണമായിട്ടുണ്ടാകില്ലേ ഇപ്പോൾ അദ്ദേഹത്തിന് പിന്മാറ്റത്തിൽ? ഇപ്പോൾ എന്താണ് ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് റോഷിപാലിന് നൽകാവുന്ന വിവരം?
സ്മൃതി, നേരത്തെ സരിതാ നായർ ചികിത്സയുമായി ബന്ധപ്പെട്ട സരിതാ നായർക്ക് സിനിമാ മേഖലയിൽ നിന്നടക്കം സഹായം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ നൽകിയ പണം അത് ബാബുരാജിന്റെ കൈവശമാണ് കൊടുത്തത്. ആ പണം പക്ഷേ ബാബുരാജ് കൈമാറിയില്ല എന്ന ആക്ഷേപമാണ് ബാബുരാജിനെതിരെ സരിത സാമൂഹ്യ മാധ്യമത്തിലൂടെ ഉന്നയിച്ചത്. അങ്ങനെ ആരോപണത്തിന്റെ ഒരു പശ്ചാത്തലമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടി ഇതടക്കം ചർച്ചയായിട്ടുണ്ട്. ഏതായാലും പക്ഷേ ഈ വനിതാ നേതാക്കൾ, വനിതാ പ്രവർത്തകർ ഈ തവണ AMMA നയിക്കട്ടെ എന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥികൾ ഒരാൾ ജഗദീഷായിരുന്നു. അധ്യക്ഷ പദവിയിലേക്ക് മത്സരിച്ച ജഗദീഷ് ആദ്യം അങ്ങനെ ഒരു നിർദ്ദേശം മോഹൻലാലിനോടും ഒപ്പം മമ്മൂട്ടിയോടും സുരേഷ് ഗോപിയോടും വെച്ചു. അങ്ങനെ ഇവർ മുൻകൈയെടുത്ത വനിതകളെ ഈ നേതൃത്വത്തിന്റെ ചുമതല ഏൽപ്പിക്കുന്ന തരത്തിലേക്ക് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചാൽ താൻ പിൻവാങ്ങാമെന്നായിരുന്നു ജഗദീഷ് നൽകിയ ഉറപ്പ്. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് മോഹൻലാൽ
ശരി.